എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 28-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് കറണ്ട് ബില്ല് കൊടുന്നു തരുന്ന രീതി അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. റീചാർജ് ചെയ്ത് കറണ്ട് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറുകയാണ്. സംസ്ഥാനത്ത് സ്മാർട്ട് മീറ്റർ പദ്ധതിയുടെ ടെൻഡർ നടപടിയിലേക്ക് വൈദ്യുതി ബോർഡ് കടന്നു. ടെൻഡർ ക്ഷണിച്ചുകൊണ്ട് നോട്ടീസ് ഇന്നിറക്കും. 3 ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് ആദ്യഘട്ടത്തിൽ സ്ഥാപിക്കുന്നത്. ആദ്യം ഗാർഹിക ഉപഭോക്താക്കളെ ഒഴിവാക്കുകയാണ്. സ്മാർട്ട് മീറ്ററിനും അനുബന്ധ ഉപകരണങ്ങൾക്കും സോഫ്റ്റ്വെയറിനുമായി രണ്ട് ടെൻഡറുകളാണ് ക്ഷണിച്ചിട്ടുള്ളത്. 217 കോടി രൂപയാണ് അടങ്കൽ തുക. സെപ്റ്റംബർ 12-നും 13-നും രണ്ട് ടെൻഡറുകളും തുറക്കും. ആദ്യഘട്ടത്തിൽ 3 ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് സ്ഥാപിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച രീതിയിൽ നിന്നും മാറി കേരളം സ്വന്തം നിലക്കാണ് സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടാം ഘട്ടത്തിലാവും ഗാർഹിക ഉപഭോക്താക്കൾക്ക് മീറ്റർ സ്ഥാപിക്കുക. സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പിലാകുന്നതോടുകൂടി ബില്ല് വീട്ടിൽ കൊണ്ടുവന്ന് തരുന്ന രീതി അവസാനിക്കും. നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ ഉപയോഗിക്കേണ്ട വൈദ്യുതിക്ക് വേണ്ട ചാർജ് അടയ്ക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ പെൻഷൻ കയ്യിലും വിതരണം ആരംഭിച്ചു. മിനിഞ്ഞാന്ന് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങിയിരുന്നു. കയ്യിൽ വിതരണം തിങ്കളാഴ്ച മുതൽ ഉണ്ടായേക്കും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും ചില സ്ഥലങ്ങളിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വിതരണം നടന്നിട്ടുണ്ട്. കയ്യിൽ വിതരണത്തിലും കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് 500, 300, 200 രൂപയുടെ കുറവോട് കൂടിയിട്ട് തന്നെയാണ് തുക വിതരണം നടക്കുന്നത്. അങ്ങനെ കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്നവർ കുറവുള്ള ആളുകൾ ബാങ്ക് അക്കൗണ്ടുകൾ സജ്ജീകരിക്കണം. എന്നാൽ മാത്രമേ കേന്ദ്രവിഹിതം ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാവർക്കും ഈ ഒരു പെൻഷൻ ലഭിക്കുന്നതാണ്. മസ്റ്ററിംഗ് എന്ന് പറയുമ്പോൾ 2023 മസ്റ്ററിംഗ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മസ്റ്ററിംഗ് പൂർത്തീകരിക്കാതിരുന്നാൽ സെപ്റ്റംബർ മാസം മുതലാണ് പെൻഷൻ മുടങ്ങുക. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് 24-ന് മുമ്പ് എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഈ മാസം ഉണ്ട്. അത് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണം നടക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പുതിയ കേന്ദ്ര ബജറ്റ് നിർദ്ദേശം അനുസരിച്ച് ഇന്ത്യ വിടണമെങ്കിൽ ആദായ നികുതി ക്ലിയറൻസ് നിർബന്ധമാക്കി. ഇന്ത്യയിൽ താമസിക്കുന്ന ഏതൊരു വ്യക്തിയും രാജ്യം വിടുന്നതിന് മുമ്പ് ഇനി ആദായ നികുതി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകണം. 2024 ഒക്ടോബർ മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും. നികുതി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുകൾ നിർബന്ധമാക്കിയതുകൊണ്ട് ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 230 ഭേദഗതി ചെയ്യും. ഭേദഗതി 2024 ഒക്ടോബർ 1 മുതലാണ് പ്രാബല്യത്തിൽ വരിക. ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള വ്യക്തികൾ ആദായ നികുതി ഉദ്യോഗസ്ഥരിൽ നിന്നും തനിക്ക് നികുതി ബാധ്യതകൾ ഇല്ല എന്ന് പ്രസ്താവിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെ ഇനി ഇന്ത്യ വിടാൻ ആർക്കും കഴിയില്ല. വിദേശത്തേക്ക് പോകേണ്ടി വരുന്ന ഒരാൾക്ക് എല്ലാ നികുതി ബാധ്യതകളും തീർക്കുന്നതിനും ഏതെങ്കിലും നികുതി അടയ്ക്കാൻ ഉണ്ട് എങ്കിൽ അത് ചെയ്യുന്നതിനും ഓപ്ഷൻ ലഭിക്കും.
ആവശ്യമായ സൗകര്യങ്ങൾ ആദായ നികുതി വകുപ്പ് ചെയ്തുകൊണ്ട് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകും എന്നാണ് റിപ്പോർട്ട്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 230 അനുസരിച്ച് ഇന്ത്യയിൽ താമസിക്കുന്ന ഏതൊരാളും രാജ്യം വിടുന്നതിന് മുമ്പ് ഇനി ടാക്സ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും നേടേണ്ടതാണ്. ഈ സർട്ടിഫിക്കറ്റ് വ്യക്തിക്ക് നികുതി ബാധ്യത ഇല്ല എന്നതിനുള്ള തെളിവ് കൂടിയാണ്. നികുതി കുടിശ്ശിക ഉണ്ടെങ്കിൽ തുക അടക്കാൻ ക്രമീകരണങ്ങൾ ചെയ്യുന്നതായിരിക്കും. വിദേശത്തെ ആസ്തികൾക്ക് പിഴ ഇളവ്. റിയൽ എസ്റ്റേറ്റ് ഒഴികെ വിദേശത്തുള്ള ആസ്തികൾ വെളിപ്പെടുത്തിയില്ല എങ്കിലുള്ള 10 ലക്ഷം രൂപ പിഴ ഒഴിവാക്കാനുള്ള നിർദ്ദേശം 2024-ലെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 20 ലക്ഷം രൂപയോ അതിൽ താഴെയോ മൂല്യമുള്ള വിദേശ ആസ്തികൾ വെളിപ്പെടുത്താത്ത നികുതിദായകർക്കാണ് പിഴയിൽ ഇളവ് ലഭിക്കുക. ഇതിനായി കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നു. ബജറ്റിൽ ദീർഘകാല മൂലധന നേട്ട നികുതി ഉയർത്തിയിരിക്കുന്നതിനാൽ ഓഹരി വിൽപ്പനക്ക് മാത്രമല്ല, ഭൂമി, കെട്ടിടം തുടങ്ങിയ സ്ഥാവര വസ്തുക്കളുടെ വിൽപ്പനക്കും നികുതി കൂടും. സാമ്പത്തികേതര ആസ്തികൾ 24 മാസത്തിൽ കൂടുതൽ കയ്യിൽ ഇരുന്നതിനു ശേഷം വിൽക്കുകയാണ് എങ്കിൽ ദീർഘകാല മൂലധന നേട്ട നികുതി നൽകണം. നിലവിൽ 36 മാസമായിരുന്നു ഇതിന്റെ കാലാവധി. 12.5% ഇപ്പോൾ ദീർഘകാല മൂലധന വർധന നികുതി നൽകേണ്ടത്. മറ്റൊരു അറിയിപ്പ്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായി. ഗംഗാനദിയിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഗംഗോത്രിയിൽ ഒട്ടേറെ ആശ്രമങ്ങളിൽ വെള്ളം കയറി. കൃഷിയിടങ്ങളിലും വെള്ളം കയറി വൻ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ആളുകളെ വേഗത്തിൽ മാറ്റിപ്പാർപ്പിച്ചതിനാൽ ദുരന്തം ഒഴിവായി. കേരളത്തിൽ വീണ്ടും മഴ ശക്തമാകുമെന്ന് മുന്നറിയിപ്പ്. ഞായറാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടുണ്ട്. ഞായറാഴ്ച എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. കനത്ത ഇടിവിന് പിന്നാലെ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ വർധനവുണ്ടായി. ഗ്രാമിന് 25 രൂപ വർദ്ധിച്ച് 6325 രൂപയും പവന് 200 രൂപ വർദ്ധിച്ച് 50,600 രൂപയിലും എത്തിയിട്ടുണ്ട്. ഈ തവണ ഓണത്തിന് Kudumbashree യുടെ ഉപ്പേരിയും ശർക്കര വരട്ടിയും സ്വന്തം ബ്രാൻഡിന്റെ പേരിൽ വിപണിയിൽ എത്തിക്കും. എല്ലാ വർഷവും വിപണിയിൽ യൂണിറ്റുകളുടെ ഓണം ഉൽപ്പന്നങ്ങൾ എത്തിക്കും എങ്കിലും ആദ്യമായിട്ടാണ് ഒരു ബ്രാൻഡായി കൊണ്ട് Kudumbashree ഉൽപ്പന്നങ്ങൾ എത്തുന്നത്. suplico ഭക്ഷ്യകിറ്റിലും Kudumbashree യുടെ ഉപ്പേരിയും ശർക്കര വരട്ടിയും തന്നെയാണ് ഉൾപ്പെടുത്തുക.
ഉള്ളത്. സംസ്ഥാനത്ത് രാജ്യത്തും ഇപ്പോൾ നിരവധി സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 99% ഓൺലൈൻ തട്ടിപ്പുകളാണ്. ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം പോകുമ്പോഴാണ് പല ആളുകളും ഇത് അറിയുന്നത് പോലും.
പല ആളുകൾക്കും എങ്ങനെയാണ് ഇത് നഷ്ടപ്പെട്ടത് എന്ന് പോലും അറിയില്ല. ഇതിൽ പ്രധാനപ്പെട്ട ഒരു തെറ്റാണ് നമ്മളുടെ ആധാർ കാർഡ് പല സ്ഥലങ്ങളിലും നൽകുന്നത്. നമ്മളെല്ലാം ആധാർ വിവരങ്ങൾ പല സ്ഥലങ്ങളിലും നൽകിയിട്ടുള്ളത് കൊണ്ടും ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ളത് കൊണ്ടും നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പർ മുഴുവൻ ലഭിക്കുകയാണ് എങ്കിൽ ചില തട്ടിപ്പുകാർക്ക് അത് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡ് എവിടെയെങ്കിലും നൽകണം എന്നുണ്ടെങ്കിൽ മാസ്ക് ആധാർ കാർഡ് തന്നെ നൽകുക. മാസ്ക് ആധാർ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. UIDAIയുടെ വെബ്സൈറ്റായ www.uidai.gov.in എന്ന വെബ്സൈറ്റിൽ പോയി എൻ്റെ ആധാർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഡൗൺലോഡ് ആധാർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ആധാർ നമ്പറും ക്യാപ്ച കോഡും എൻ്റർ ചെയ്തതിന് ശേഷം രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് വരുന്ന OTP കൂടി എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം മാസ്ക് ആധാറിനുള്ള ഒരു ഓപ്ഷൻ കാണും. അത് തിരഞ്ഞെടുത്ത് മാസ്ക് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കാം. എവിടെ ആധാർ കാർഡിൻ്റെ കോപ്പി നൽകണമെങ്കിലും ഈ മാസ്ക് ആധാർ നൽകിയാൽ മതി. നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ അവസാന 4 അക്കങ്ങൾ മാത്രമായിരിക്കും ഇതിൽ കാണാൻ കഴിയുക. ബാക്കിയുള്ള ഭാഗത്ത് എക്സ് ചിഹ്നമായിരിക്കും. സർക്കാർ നൽകുന്ന ഏത് ഏജൻസികൾക്കും ആധാറിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ഇതിലൂടെ എടുക്കാൻ കഴിയും. അതേസമയം ദുരുപയോഗം ചെയ്യുന്ന ആളുകൾക്ക് ഈ കാർഡിലെ വിവരങ്ങൾ ചോർത്താൻ കഴിയില്ല. ഇനി ബാങ്കുകളിലുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് പറയുന്നത്. പൊതുമേഖലയിലുള്ള 13 ബാങ്കുകളിലേക്ക് ക്ലർക്ക് തസ്തികയിൽ നിയമനത്തിന് Institute of Bank Personnel Selection IBPS അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab Bank, Sind Bank, UCO Bank, Union Bank of India എന്നിവയിലേക്കുള്ള common റിക്രൂട്ട്മെന്റിനാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും വിവിധ ബ്രാഞ്ചുകളിലേക്കായി അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ആകെ 6128 ഒഴിവുകളാണുള്ളത്. കേരളത്തിൽ 106 ഒഴിവുകൾ ലഭ്യമാണ്. 2025-26 വർഷത്തേക്കാണ് ഒഴിവുകൾ. വിശദമായ വിവരങ്ങളടങ്ങിയ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം www.ibps.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.